എല്ലാവർക്കും നമസ്കാരം. നമ്മൾക്ക് ഇന്ന് പുതിയ ഒരു ചാപ്റ്റർ പഠിക്കാം കേട്ടോ. ഇന്നലെ എങ്ങനെയാണ് അളവെടുക്കേണ്ടതെന്ന് പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ ഇത് പഠിച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ട് നിങ്ങൾക്ക് വരുമാനം റെഡിയാണ് കേട്ടോ. അക്കാര്യത്തില് ഒരു വിട്ടുവീഴ്ചയില്ല. നമ്മളെപ്പോഴും തയ്ച്ചു പഠിക്കുമ്പോൾ കൂടുതലും എല്ലാവരും തന്നെ ഒന്നുകിൽ നൈറ്റി, ചുരിദാർ, കുർത്തി ഇതൊക്കെ ആയിരിക്കും വീട്ടിൽ ചെയ്യുന്നത് അല്ലെ. പക്ഷെ കിഡ്സിന്റെ ഫ്രോക്കൊക്കെയാണ് നമ്മൾക്ക് കുറച്ചുകൂടി വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്കിന്ന് കിഡ്സിനുള്ള ഒരു എ ലൈൻ ഫ്രോക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പഠിക്കാം. അപ്പോൾ അളവെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇന്നലെ ഞാൻ ഓൾറെഡി കാണിച്ചു തന്നായിരുന്നു എങ്ങനെയാണ് ബോഡി മെഷർമെന്റ് ചെയ്യാന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കുട്ടികളുടെ ബോഡിയിൽ നിന്ന് വേണ്ട എല്ലാ അളവുകളും എടുക്കുക. Length, shoulder, arm hole, chest, waist, അതുപോലെ സ്ലീവ് ഉണ്ടെങ്കിൽ സ്ലീവിന്റെ ലെങ്ത്, സ്ലീവ് ഇല്ലാത്ത ഡ്രസ്സ് ആണെങ്കിൽ അതിന്റെ ആവശ്യമില്ല. പിന്നെ ഫ്രണ്ട് നെക്ക്, ബാക്ക് നെക്ക് ഇതൊക്കെ വെച്ചിട്ട് നമുക്കൊരു ഫ്രോക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഞാനിന്നത് എൻ്റെ മോൾക്കാണ് ചെയ്യുന്നത്. മോൾക്ക് പന്ത്രണ്ട് വയസ്സായി കേട്ടോ. അപ്പൊ ഈ പന്ത്രണ്ട് വയസ്സിന് പറ്റിയിട്ടുള്ള ഒരു ലെങ്തി ആയിട്ടുള്ള എ ലൈൻ ഫ്രോക്കാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആകപ്പാടെ ഒന്നേകാൽ മീറ്റർ തുണിയാണ് മേടിച്ചിരിക്കുന്നത്. ഇതാ കോട്ടന്റെ തുണിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന് ലൈനിങ് വെക്കുന്നില്ല, കാര്യം കോട്ടന്റെ ആയതുകൊണ്ട് നമുക്ക് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. ലൈനിങ് വെക്കാതെയാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അളവെല്ലാം ഞാൻ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുമുണ്ട്. അപ്പോൾ ആദ്യം ഇതെങ്ങനെയാണ്, ഇതൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഡ്രസ്സാണ്. നമ്മൾക്ക് സാധാരണയായിട്ട് ചെയ്യാൻ പറ്റിയ പോലെയല്ല, കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് വളരെ കുറവ് തുണിയിൽ നല്ല ലെങ്തി ആയിട്ടുള്ള ടോപ്പ് എങ്ങനെ ചെയ്യാമെന്നാണ് പഠിക്കാൻ പോകുന്നത്. ആദ്യം തുണി ഇങ്ങനെ വീതിയിലേക്ക് ഒന്ന് മടക്കിയെടുക്കുക. അതൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞ ഭാഗങ്ങളാണ്, അതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല കേട്ടോ. നേരെ ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയെടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് മടക്കിയിട്ടു. ഓരോ CLASS സ്ഥിരമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ നിങ്ങൾക്കിത് എല്ലാം പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആ പിന്നെ എനിക്ക് ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ഇത്തിരി മുന്നേ നമ്മളുടെ സെയിലിന് വേണ്ടിയിട്ടുള്ള ഒരു വാട്സാപ്പ് നമ്പർ ഞാൻ ഓൾറെഡി ചാനലിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ആരാന്നറിയില്ല, എന്തൊക്കെയോ പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഇഷ്ടംപോലെ നമ്പറുണ്ട് കേട്ടോ. എന്നാണ് നമ്മൾക്ക് അതിൽ നിന്ന് ഒരു മെസ്സേജ് വന്നത്. അതിൽ എഴുതി വെച്ചത് ഓൺലൈൻ ജോബ് ബൈ ടിനു എന്നായിരുന്നു അതിൻ്റെ ഒരു നെയിം. അപ്പോൾ അതിങ്ങനെ ഒരു വോയിസ് ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ ഒരു ലേഡി തന്നെയാണ്. പക്ഷേ എൻ്റെ പേരിലോ അല്ലെങ്കിൽ നമ്മളുടെ ചാനലിലെ പേരിലോ ഫേക്കായിട്ട് ആരും ഇങ്ങനെ ഒന്നും ക്രിയേറ്റ് ചെയ്യരുത്. നിങ്ങൾ അതിൽ പോയി തല വെക്കുകയും ചെയ്യരുത്. നമ്മളുടെ ആണെങ്കിൽ ഒന്നാമത്തെ കാര്യം എൻ്റെ വോയിസോ എന്തെങ്കിലുമൊക്കെ അതിലുണ്ടാവും. അല്ലാത്ത പക്ഷം നിങ്ങൾ അതിലൊക്കെ പോയിട്ട് ജോയിൻ ചെയ്യരുത് കേട്ടോ.
എന്തൊക്കെയോ പറഞ്ഞിട്ട് കുറേ മെസ്സേജും കാര്യങ്ങളും ഒക്കെ അതിനകത്തുണ്ടായിരുന്നു. നമ്മൾക്ക് ആകപ്പാടെ ഒരു നമ്പറേ ഉള്ളൂ. അത് ഈ ഒരു ക്ലാസ്സിന് വേണ്ടിയിട്ട് തുടങ്ങിയതല്ല, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ക്ലാസ്സിന് വേണ്ടി തുടങ്ങുമ്പോൾ അത് ഞാൻ ചാനലിൽ പറയും. വേറൊരു നമ്പർ ഉള്ളത് നമ്മൾക്ക് തുണിയുടെ കുറച്ച് സെയിലുണ്ട്, അതുപോലെ ഒരു ഓൺലൈൻ ബൊട്ടീക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആ നമ്പർ ഉള്ളത്. സംശയങ്ങൾക്ക് ഒന്നിനുമല്ല ആ നമ്പർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആരും ദയവ് ചെയ്ത് ഇങ്ങനെയൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു വ്യാജമായിട്ടൊക്കെയുള്ള അക്കൗണ്ടോ അല്ലെങ്കിൽ ഗ്രൂപ്പോ വരുമ്പോൾ അതിൽ ചെന്ന് തലവെക്കരുത്. അതപ്പോൾ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ കാണാത്ത എന്തോരം കാര്യങ്ങൾ ഗ്രൂപ്പും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ അതൊന്ന് ഓർത്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ തുണി ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് കഴിഞ്ഞു. ഇനി വേണ്ട ലെങ്ത് കാര്യങ്ങൾ നമ്മൾക്കിതിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇതിൽ മാർക്ക് ചെയ്യാൻ പോകുന്ന ലെങ്ത് എന്ന് പറയുന്നത് നമ്മളിതിനെ രണ്ടായിട്ടൊന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അതായത് യോക്ക് ഉണ്ടാവും, താഴത്തേക്കുള്ള സ്കേർട്ട് പോർഷൻ ഉണ്ടാവും. അങ്ങനത്തെ ഒരു എ ലൈൻ ആണ് ചെയ്തെടുക്കാൻ പോകുന്നത് കേട്ടോ. പ്ലീറ്റ് ഇല്ല. പ്ലീറ്റൊക്കെ വരണമെങ്കിൽ നമ്മൾക്ക് ഇതിനൊരു രണ്ടര മീറ്ററൊക്കെ തുണി വേണ്ടി വരും. ഇത് ആകെപ്പാട് ഞാൻ ഒന്നേകാൽ മീറ്റർ തുണിയേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾക്കിതിലൊരു എ ലൈൻ ഫ്രോക്ക്, ബാക്കിൽ ടൈ ഒക്കെ വേണമെങ്കിൽ ടൈ വെക്കാം, ടൈ ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പൊ ഞാൻ ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ടൊന്ന് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതില് നമ്മൾക്ക് വേസ്റ്റ് ലെങ്ത് ഇല്ലേ, അത് വരെയാണ് യോക്ക് പോർഷൻ ആയിട്ട് വരുന്നത്. ബാക്കി താഴത്തേക്കുള്ളതാണ് സ്കേർട്ട് പോർഷൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഇതിന്റെ ലെങ്ത്തിനെ പറ്റി നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു ഫ്രോക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് ഫുൾ ലെങ്ത്, അതായത് ഷോൾഡറിൽ ടേപ്പ് വെച്ചിട്ട് എൻ്റെ മോൾക്ക് വേണ്ട താഴത്തേക്ക് വരെയുള്ള ലെങ്ത് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. മുപ്പത്തി ഒമ്പത് ഇഞ്ചാണ് ഞാനിതിന് ഫുൾ ലെങ്ത് ആയിട്ട് കൊടുക്കുന്നത്. ഇതിൽ നിന്ന് നമ്മൾക്കിതിൻ്റെ യോക്കൊന്ന് മൈനസ് ചെയ്യണം, എന്നാൽ മാത്രമേ ഇപ്പോൾ ഈ തുണിയിൽ നമുക്കിതിൽ അളവ് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അതായത് ഇതിൻ്റെ യോക്ക് എന്ന് പറയുമ്പോൾ നമ്മളുടെ ആ ഒരു വേസ്റ്റ് ഉണ്ടല്ലോ, ഷേപ്പിന്റെ ലെങ്ത് വരെയാണ് നമ്മൾ യോക്കായിട്ട് എടുക്കേണ്ടത്. അപ്പൊ ഞാനിപ്പോ ഇതിൽ പതിമൂന്ന് ഇഞ്ചാണ് യോക്ക് ലെങ്ത് ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. പന്ത്രണ്ട് മതി ആക്ച്വലി, പക്ഷെ ഒരു ഇഞ്ച് കൂട്ടി എടുക്കുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ നമ്മളിതിങ്ങനെ അറ്റാച്ച് ചെയ്യുമ്പോൾ കുറച്ച് കയറിയിരിക്കുന്ന പോലെ ഫീൽ ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഞാനിതിൽ പതിമൂന്ന് ഇഞ്ചാണ് യോക്കായിട്ട് എടുക്കുന്നത് കേട്ടോ. മോൾക്ക് പന്ത്രണ്ട് വയസ്സാണ്. അപ്പോൾ നമ്മൾ മൈനസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഈ അളവ് വേണം ഇപ്പോൾ ഇവിടെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് കിട്ടിയ അളവാണ് ഇരുപത്തി ആറ് ഇഞ്ച്. ഈ അളവായിരിക്കും ഞാൻ ആദ്യമേ മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. എന്നിട്ട് എനിക്കിവിടെ ബാലൻസ് തുണിയിൽ നിന്നാണ് ഞാനപ്പോൾ ഇതിന്റെ യോക്ക് കട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും മുകളിൽ ഞാനിങ്ങനെ ഒന്ന് ടേപ്പ് വെച്ച് കൊടുക്കുവാണ്. എന്നിട്ട് താഴത്തേക്ക് നമ്മൾക്ക് വേണ്ട അളവാണ് ഇരുപത്തി ആറ് ഇഞ്ച്. തയ്യൽ തുമ്പും കൂടി കൂട്ടി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഇവിടെ ഒറ്റ പീസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നേരെ ടേപ്പ് ഇങ്ങനെ അങ്ങോട്ട് വെക്കുവാണ് കേട്ടോ.
അതായത് തുണി സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ താഴെ നിന്ന് മുകളിലേക്കാണ് ഇരുപത്തി ആറ് ഇഞ്ച് മാർക്ക് ചെയ്യാൻ പോകുന്നത്. അതിനെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്താണ് മാർക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ദേ താഴെ നിന്ന് മുകളിലേക്ക് വേണ്ട അളവിനെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് ഞാൻ ദേ ഇരുപത്തി ഏഴര ഇഞ്ചിൽ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾക്ക് ഇവിടെ ഒരു ലൈൻ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇപ്പോൾ കട്ടിങ് ചെയ്യരുത് കേട്ടോ. ഇതാ ഇതുപോലെ ഇവിടെ ഒറ്റൊരു ലൈൻ, കുറച്ച് മതി, അധികം വേണ്ട. നമ്മൾക്ക് ഇവിടെ ഇനി ആ ഒരു ഷേപ്പാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി മോളുടെ വേസ്റ്റിന്റെ റൗണ്ട് എടുത്തിട്ട് അതിന്റെ കാൽ ഭാഗം അതിനെ കൂടെ ഒരിഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് നമ്മൾക്ക് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇന്നലെ വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തന്നതാണ് എങ്ങനെയാണ് വേസ്റ്റ് റൗണ്ട് ഒക്കെ എടുക്കേണ്ടതെന്ന്. അപ്പോൾ അതിന്റെ കാൽഭാഗം പ്ലസ് ഒരിഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ടൊന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇവിടെ വരുന്ന അളവ്, നമുക്കല്ല എനിക്ക് വരുന്ന അളവ് ഇവിടെ വരുന്നത് ഏഴ് ഇഞ്ചാണ് കേട്ടോ. ഒരിഞ്ചും കൂടി തയ്യൽ തുമ്പ് ചേർത്തിട്ട് ഞാൻ ദേ ഇവിടെ എട്ടിഞ്ചിൽ ഇങ്ങനെ ഒരു മാർക്കിങ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നേരെ ടേപ്പ് ഈ ഭാഗത്ത് വെച്ചിട്ട് ഇതിന്റെ ഫുൾ ഫ്ലെയർ കിട്ടുന്ന രീതിക്ക് അങ്ങോട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ലെയർ നമ്മൾക്ക് കുറയ്ക്കേണ്ട ആവശ്യമില്ല, ലെയർ അല്ല ഫ്ലെയർ. അപ്പോൾ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് എടുക്കുവാണ് കേട്ടോ. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഇതുപോലത്തെ ഫ്രോക്ക് വേണമെങ്കിൽ പഴയ നൈറ്റിയിലോ എന്തിൽ വേണമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ നേരെ ഇവിടെ നിന്ന് ഇതാ ഇതും ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അറ്റത്തേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ആ യോക്കും ആ ഒരു ബോഡി പാർട്ടും കൂടെ അറ്റാച്ച് ചെയ്യുമ്പോൾ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്, ഈ ഒരു ഭാഗത്ത് ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് താഴേക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇത് പൊതുവെ അംബ്രല്ലയിലാണ് ചെയ്യാറുള്ളത്, എന്നാലും ഇതിലും നമ്മൾക്ക് ചെയ്യാം കേട്ടോ. ഇതാ ഇവിടെ നിന്ന് നേരെ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് ചെറിയൊരു കർവ് ഷേപ്പ് കൊടുക്കുവാണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതാ ഇങ്ങനെ ഒന്നും കൂടെ കട്ട് ചെയ്ത് എടുക്കാം. അത് കഴിയുമ്പോൾ ഈ രണ്ട് സെൻറ്ററിലും ചെറിയ നോച്ച് ഇങ്ങനെ ഒന്ന് കൊടുക്കുക. ഇതാണ് സെൻറ്റർ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇനി ഇത് കഴിയുമ്പോൾ ഇതിൻ്റെ താഴെ ഭാഗത്തും, അതായത് ഈ ഒരു ഭാഗത്തും നമ്മൾക്കൊന്ന് ഷേപ്പ് ചെയ്യണം. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു ഷേപ്പ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ തൂങ്ങി കിടക്കും. അപ്പോൾ അതും ഒഴിവാക്കി വേണം നമ്മൾക്ക് ചെയ്ത് എടുക്കാൻ. അപ്പോൾ ഇതുപോലെ ഇതും ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് മാറ്റി എടുക്കുക.
ഇപ്പോൾ നമ്മൾ സ്കേർട്ട് പോർഷനാണ് കട്ട് ചെയ്ത് എടുത്തത്. ഇനി നമ്മൾക്കിതിൽ ബോഡി പോർഷൻ, അതായത് യോക്ക് പോർഷൻ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെച്ചേക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതുപോലത്തെ കട്ട് പീസസ് ആണ് ഉള്ളത്. ഞാൻ ആദ്യമേ പറഞ്ഞു തുണി എൻ്റെ കയ്യിൽ അധികം ഇല്ല. ഇത് നമ്മൾ ഓൾറെഡി റണ്ണിങ് സെയിലിന് വേണ്ടി എടുത്തപ്പോൾ ബാക്കിയായ ഒരു പീസാണ്. ഇതിൽ നിന്ന് നമ്മൾക്കിത് ഒരാൾക്ക് കൊടുക്കാൻ പറ്റില്ല, കാരണം വളരെ കുഞ്ഞി കഷ്ണമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനപ്പോൾ ഇത് ഒപ്പിച്ച് വെച്ച് ഒരു ഡ്രസ്സ് ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ ഇതിൽ നിന്ന് യോക്ക് കിട്ടുമോ എന്ന് നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് ഇതിൽ നിന്ന് തന്നെ യോക്ക് ചെയ്തെടുക്കാം. പതിമൂന്ന് ഇഞ്ച് വേണം യോക്കിന് ലെങ്ത്. അപ്പൊ ഈ ഒരു ചെറിയ കട്ട് പീസിൽ നിന്ന് നമ്മൾക്ക് യോക്ക് കിട്ടുമോന്നൊന്ന് നോക്കാം കേട്ടോ. രണ്ടാക്കി മടക്കി വെച്ചു. ഇതാ ലെങ്ത് നമ്മൾ തുണി ഇവിടെ ഇങ്ങനെ കുറെ പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, ഒറ്റ പീസിൽ കിട്ടാൻ വേണ്ടിയിട്ട് ലെങ്ത് താഴെ നിന്ന് എടുത്തുകൊണ്ടാണ് ഇതുപോലെ ഇങ്ങനെ കിട്ടിയത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ആദ്യമായിട്ടാണ് എന്താ പറയുക ബോഡിയിൽ നിന്ന് അളവെടുത്ത് പഠിക്കുന്ന മെത്തേഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഫസ്റ്റ് ഇവിടെ ഷോൾഡറിന്റെ പകുതി വേണം മാർക്ക് ചെയ്യാൻ. അപ്പൊ ഇന്നലത്തെ വീഡിയോയിൽ ഓൾറെഡി ഷോൾഡർ എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് പറഞ്ഞു. ആ അളവിന്റെ നേർ പകുതി വേണം എടുക്കാനായിട്ട്. അപ്പൊ എനിക്ക് മോൾക്ക് വരുന്ന അളവാണ് പതിനൊന്ന് ഇഞ്ച്. കാരണം അത്രക്കധികം ഞാൻ ഇത് ഒരു എന്താ പറയുക മോഡലായിട്ടുള്ള ഫ്രോക്ക് അല്ലേ. അപ്പൊ നമ്മൾക്ക് വേണമെങ്കിൽ നമ്മൾക്ക് കിട്ടുന്ന ഷോൾഡറിന്റെ വിരിവിനേലും ഒരു ഇഞ്ച് വേണമെങ്കിൽ കുറച്ചെടുക്കാം. കാര്യം സ്ലീവ്ലെസ് ആയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ സ്ലീവ്ലെസ് ചെയ്യുമ്പോൾ എപ്പോഴും ഷോൾഡർ കുറച്ച് വീതി കുറക്കുന്നതാണ് നല്ലത് കേട്ടോ. അതുകൊണ്ട് മാത്രം. പക്ഷെ കറക്റ്റ് സ്ലീവൊക്കെ വെച്ചിട്ടുള്ളതാണെങ്കിൽ കറക്റ്റ് ഷോൾഡറിന്റെ വീതി എടുത്തേക്കാം. മോൾക്കിപ്പോ കറക്റ്റ് അളവ് പറയുവാണെങ്കിൽ പന്ത്രണ്ട് വേണം. പക്ഷെ ഞാനപ്പോ പന്ത്രണ്ടിന്റെ പകുതി ആറിഞ്ച് കൊടുക്കുന്നില്ല, ഒരു അഞ്ചര ഇഞ്ചേ ഇവിടെ കൊടുക്കുന്നുള്ളൂ. അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം കേട്ടോ. അപ്പൊ നിങ്ങൾ സ്ലീവ് വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുക്കരുത്. ഓരോ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓരോ പാറ്റേണിനും ഓരോ കട്ടിങ് രീതി വ്യത്യാസമാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാനിവിടെ ദേ അഞ്ചര ഇഞ്ച് വരെ ഷോൾഡറിന് വിരിവ് കൊടുക്കുന്നുള്ളൂ. കറക്റ്റ് എടുക്കുവാണെങ്കിൽ എനിക്ക് ആറ് വേണം, പക്ഷെ അപ്പോൾ സ്ലീവ് വെക്കേണ്ടി വരും. ഇന്ന് ഞാൻ സ്ലീവ് വെക്കാത്ത ഒരു വി നെക്കൊക്കെ വന്നിട്ടുള്ള ഒരു ടോപ്പാണ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് അഞ്ചരയിൽ മാർക്ക് ചെയ്തു. ഇനി സെയിം ഇത് തന്നെ അങ്ങോട്ട് ആം ഹോളായിട്ടും കൊടുത്തു. അഞ്ചര തന്നെ നേരെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ അങ്ങോട്ട് താഴത്തേക്ക് വരച്ച് എടുക്കാം. അപ്പൊ ആദ്യമേ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് അഞ്ചര മാർക്ക് ചെയ്തു. അതേ പോയിന്റിൽ നിന്ന് തന്നെ നേരെ താഴത്തേക്കും അഞ്ചര മാർക്ക് ചെയ്തു. അത് കഴിയുമ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു എൽ ഷേപ്പിൽ, അതായത് കണ്ടോ ഒരു എൽ ഷേപ്പിൽ ഇങ്ങനെ ഒരു ലൈൻ വരച്ചു. ഇവിടെയാണ് നമ്മൾക്ക് ചെസ്റ്റ് റൗണ്ട് വരയ്ക്കേണ്ടത്. അപ്പോൾ ഫുൾ ആയിട്ടുള്ള ചെസ്റ്റിന്റെ അളവെടുക്കുക. അതായത് ജസ്റ്റ് കൈ ഒന്ന് പൊക്കി വെച്ചിട്ട് റൗണ്ട് ചെയ്ത് ടേപ്പ് വെച്ചിട്ട് ഇങ്ങനെ അളവെടുക്കാം. ആ അളവിന്റെ കാൽ ഭാഗം പ്ലസ് അതിനെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം. അപ്പൊ എനിക്ക് മോൾക്ക് വരുന്ന അളവാണ് ഇരുപത്തി എട്ട് ഇഞ്ച്. ഇരുപത്തിയെട്ടിന്റെ കാൽഭാഗം എന്ന് പറയുമ്പോൾ വരുന്ന അളവാണ് ഏഴ് ഇഞ്ച്. ഏഴ് നാല് ഇരുപത്തിയെട്ട്. അപ്പോൾ ഏഴ് ഇഞ്ചാണ് വരുന്നത്. രണ്ട് ഇഞ്ചും കൂടെ ലൂസ് കൊടുക്കണം കേട്ടോ. അപ്പോൾ വരുന്ന അളവാണ് ഒമ്പത് ഇഞ്ച്. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒന്ന് ഫസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത് കഴിയുമ്പോൾ നമ്മൾക്കിതേ ഇവിടെ ഇങ്ങനെ ഒന്ന് കൈക്കുഴി കുഴിച്ചിങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കുഴിച്ച് വരക്കാൻ അറിയില്ലെങ്കിൽ ആം ഹോൾ കർവ് എടുക്കുക, അല്ലെങ്കിൽ ഒരു സ്റ്റീൽ പാത്രം എടുത്താലും മതി. അപ്പോൾ നമ്മൾക്കിതേ ഇത്രയും ഭാഗം നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത അളവ്, ഇത് അത്യാവശ്യം നല്ല ബോഡി ഷേപ്പുള്ളൊരു ടോപ്പായിട്ടായിരിക്കും, ടോപ്പല്ല ഫ്രോക്കായിട്ടായിരിക്കും നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബോഡിക്ക് നല്ല ഷേപ്പ് കൊടുക്കുക. ഇനിയിപ്പോൾ ബാക്കിൽ ടൈ വെക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ടൈ വെക്കുന്നില്ല, അപ്പോൾ അതുകൊണ്ട് മാത്രം നല്ല ഒരു ഷേപ്പിലാണ് ഇത് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഷേപ്പാണ് ആറര ഇഞ്ച്. അതിനെ കൂടെയും രണ്ടിഞ്ചോ അല്ലെങ്കിൽ ഒരു ഇഞ്ചോ കൊടുത്താലും മതി. അത്രയും ലൂസ് കൊടുത്തിട്ട് ദാ ഇവിടെ ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ നമ്മൾക്കിവിടെ ഈ രണ്ട് ഭാഗങ്ങൾ തമ്മിൽ ഇങ്ങനെ അങ്ങോട്ടൊന്ന് വരച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾക്കിതേ ഇവിടെ ഇങ്ങനെ ഒരു ഷേപ്പും കൂടെ ചെറുതായിട്ട് ഇവിടെ ഒരു ഷേപ്പും കൂടെ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മൾക്ക് ബോഡി പാർട്ട് റെഡി ആയിട്ടുണ്ട്. ഒരേ ഒരു ബോഡി പാർട്ട് മാത്രമേ ഇപ്പോൾ ചെയ്തെടുത്തിട്ടുള്ളൂ. ഇനി ഇത് വെച്ച് വേണം മറ്റേതും കൂടെ ഒന്ന് കട്ട് ചെയ്യാൻ. ഇതുപോലെ ഇങ്ങനെ ഒന്ന് ആദ്യമേ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അത് കഴിയുമ്പോൾ നേരെ ഈ പാർട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇവിടെ നിന്ന് ഷോൾഡർ ഇതുപോലെ ഇങ്ങനെ ഷോൾഡർ കട്ട് ചെയ്തെടുത്തു. അത് കഴിഞ്ഞിട്ട് ആം ഹോളും കട്ട് ചെയ്ത് എടുത്തു. ദാ ഇതുപോലെയാണ് നമ്മൾ അളവെല്ലാം എടുത്ത് ചെയ്യുന്നത് കേട്ടോ. നേരെ മറിച്ച് നമ്മൾക്കൊരു തുണി ഇതിൻ്റെ മീതക്ക് വെച്ച് കട്ട് ചെയ്യാനാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ അളവൊക്കെ എടുത്ത് ചെയ്യുമ്പോൾ നമ്മൾക്ക് എല്ലാ മാർക്കിങ്ങും ഒന്നേ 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 എന്ന് പറഞ്ഞ് ചെയ്യേണ്ടി വരും. ഇതാണ് കറക്റ്റ് മെത്തേഡ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ പീസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു കഷ്ണം കൂടെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് ഇതിൻ്റെ മീതേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുവാണേ. ഇതാ കറക്റ്റ് ഇതിൻ്റെ മീതേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇനി ബാക്കിയുള്ളതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇപ്പോൾ ഫ്രണ്ട് പാർട്ടും ആയി ബാക്ക് പാർട്ടും ആയി. ഇതുപോലെ ഇങ്ങനെ വെച്ച് ഇതേ അളവിൽ തന്നെ ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ ഇങ്ങനെ രണ്ട് പാർട്ട് ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് കഴിയുമ്പോൾ ഇതിൻ്റെ സെൻറ്ററിലും ഇങ്ങനെ ഒരു നോച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതും സെൻറ്ററും സെൻറ്ററും തമ്മിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. നിസ്സാര തുണിയിലാണ് നമ്മൾ ഈ ഒരു ടോപ്പ് ചെയ്യുന്നതെന്ന് ഓർക്കണം കേട്ടോ. അപ്പൊ ഇതുപോലെയൊക്കെ ആദ്യമൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ കുറച്ച് തുണിയിൽ ചെയ്ത് പഠിക്കാം. പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ അത്യാവശ്യം നല്ലതുപോലെ തുണി മേടിച്ചിട്ട് ട്രൈ ചെയ്തോ. ആദ്യത്തെ പാർട്ട് ഇങ്ങനെയായിരിക്കും കേട്ടോ. അപ്പോൾ ദേ രണ്ട് പാർട്ട് ഫ്രണ്ടും ബാക്കും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ഓരോ നെക്ക് എടുത്ത് ചെയ്യാം. അപ്പോൾ നെക്ക് ആദ്യമേ ബാക്ക് നെക്ക് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നെക്കിൻ്റെ അളവ് നമ്മൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ ഇതിന് വേണ്ട വിഡ്ത്ത് എത്ര ഇഞ്ചാണോ എന്ന് നോക്കുക. അപ്പോൾ ഞാൻ ഇന്ന് മോൾക്ക് ഒരു രണ്ടര ഇഞ്ച് കൊടുക്കുന്നുണ്ട്. തയ്യൽ തുമ്പും കൂടി ചേർത്താകുമ്പോൾ നല്ല ഒരു വിരിവ് കിട്ടും കേട്ടോ. അതുപോലെ ബാക്ക് നെക്ക് മൂന്നിഞ്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ആദ്യമേ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ ബോക്സ് ആക്കുക. എന്നിട്ട് വേണം ഇതിൽ യു നെക്ക് നമ്മൾക്കിങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാൻ. ഞാൻ എല്ലാ ക്ലാസ്സിലും പറയാറുള്ളതാണ്, ഇതുപോലത്തെ ഷേപ്പ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താ, നേരെ ഒരു കറിപ്പാത്രമോ അല്ലെങ്കിൽ ഒരു ഫ്രഞ്ച് കർവോ എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ബാക്ക് പാർട്ട് ഓക്കെ ആക്കിയിട്ടുണ്ട്. ഉക്സോ അല്ലെങ്കിൽ സിബോ ഒന്നും വെക്കുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നെക്ക് കുറച്ച് ഇറക്കിയിരിക്കുന്നത്. ഇനി ഇവിടെ ഫ്രണ്ട് നെക്കാണ് ചെയ്യാൻ പോകുന്നത്. ഇതിലും ക്യാൻവാസും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കൈക്ക് തന്നെ ഒരു കഷ്ണം തുണി വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. രണ്ടര ഇഞ്ച് ഇങ്ങനെ ഒന്ന് കൊടുത്തു. ഇനി നമ്മൾക്കിതിൽ ലെങ്ത്ത് കൊടുക്കാം. ലെങ്ത്ത് ഞാനിവിടെ ഒരു നാലര ഇഞ്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതും ഇങ്ങനെ ഒന്ന് ബോക്സ് ആക്കുക. എന്നിട്ട് ദേ ഇതിൽ ഇതുപോലത്തെ വി നെക്ക്, ഇതാ ഇതുപോലത്തെ വി നെക്കാണ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. കുറച്ചുകൂടെ ഇറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. വി ഷേപ്പ് ആവുമ്പോൾ നമുക്ക് കുറച്ച് ഇറങ്ങിയാലും കുഴപ്പമില്ല. അപ്പം ഇതുപോലത്തെ ഒരു നെക്കാണ് ചെയ്ത് എടുത്തേക്കുന്നത്. തുറന്ന് കാണിച്ചു തരാം. ഇതാ ഇതുപോലത്തെ ഒരു വി നെക്കാണ്, ഒതുങ്ങിയ നെക്കാണ് കേട്ടോ. വി നെക്ക് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെ നല്ല ഒതുങ്ങിയിരിക്കും. വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് കർവ് ചെയ്യണമെങ്കിൽ ചെയ്യാം. പക്ഷെ അപ്പോൾ നമ്മളുടെ ഈ ഒരു ഇതാ ഇതുപോലെ ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഈ ഒരു ഫ്രോക്കിന്റെ ആ ഒരു ഭംഗി പോകും. ഇതൊരു വെസ്റ്റേൺ സ്റ്റൈലിലെ ഫ്രോക്ക് ആയതുകൊണ്ടാണ് ഞാനിതിൽ വി നെക്ക് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സ്ലീവ് ഒരെണ്ണം കട്ട് ചെയ്ത് ഈ ഒരു റൗണ്ട് വെച്ചിട്ട് കട്ട് ചെയ്യാം. ഞാനിന്ന് സ്ലീവ് വെക്കാതെ ചെറിയൊരു ക്രോസ് പീസ് വെച്ചിട്ട് ആ ഒരു ഭാഗം ഉള്ളിലേക്ക് അങ്ങോട്ട് ചെയ്യുവാണ് പോകുന്നത് കേട്ടോ. ഇനിയിപ്പോ കഴി ഇതെല്ലാം കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ബോഡിയിൽ ഇട്ട് കഴിഞ്ഞിട്ട് സ്ലീവിന്റെ ഒരു അഭംഗി ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയൊരു സ്ലീവ് കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കും. അപ്പൊ ഇപ്പൊ എന്തായാലും സ്ലീവ് കട്ടിങ് ഇല്ല. എൻ്റെ മോൾക്ക് ഒട്ടും ഇഷ്ടമല്ല സ്ലീവ്ലെസ്, ആൾക്ക് സ്ലീവ് ഉള്ളതാണ് ഇഷ്ടം. പക്ഷെ നമ്മളൊരു മോഡൽ ചെയ്യുമ്പോൾ അതിലെന്താണോ ഭംഗി വരുന്നത് അത് വേണമല്ലോ ഉൾക്കൊള്ളിക്കാൻ. അപ്പൊ ഞാൻ അത്യാവശ്യം തയ്ച്ചു കഴിയുമ്പോൾ ബോഡിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കും. അപ്പൊ ചിലപ്പോൾ സ്ലീവ് ഇല്ലാത്തത് കൊണ്ട് ഒരു കാണാൻ ഭംഗിക്കുറവുണ്ടെന്നുണ്ടെങ്കിൽ നേരെ ഒരു സ്ലീവ് അങ്ങോട്ട് ഫിറ്റ് ചെയ്യും. അങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ നമ്മളുടെ മക്കൾക്ക് ഇത് ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് തയ്ച്ചിട്ടൊന്നും ഫുൾ ചെയ്യരുത്. ആ നെക്കെല്ലാം കഴിഞ്ഞ് ബോഡി ഒന്ന് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കാം. അപ്പൊ നമ്മൾക്കറിയാൻ പറ്റും. ചില പിള്ളേർക്ക് സ്ലീവ് ഉണ്ടെങ്കിലേ അത് ഇണക്കം ഉണ്ടാവുള്ളൂ, ചില പിള്ളേർക്ക് സ്ലീവ് ഇല്ലാത്തതായിരിക്കും ഇണക്കം. അപ്പൊ അതൊക്കെ നമ്മളുടെ നമ്മളമ്മമാര് നല്ല എന്താ പറയാ വെച്ചൊക്കെ നോക്കി നമ്മളൊന്ന് ഡിസൈഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്നത്തെ CLASS ഇൽ ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോ ഒരു യോക്ക് പോർഷനും പഠിച്ചു, അതുപോലെ ഒരു സ്കേർട്ട് പോർഷനും പഠിച്ചു. അപ്പൊ നാളെ നമ്മൾക്ക് ഇത് എങ്ങനെയാണ്, ചുമ്മാ കൊണ്ടേ ബോഡിയിൽ ഇത് വെച്ചിട്ട് കാര്യമില്ല, ഇതും ഈ തുണിയും തമ്മിൽ എങ്ങനെ അറ്റാച്ച് ചെയ്തെടുക്കാം, ഈ നെക്കൊക്കെ എങ്ങനെ ചെയ്യാമെന്ന് നാളത്തെ CLASS ഇൽ പറഞ്ഞുതരാം. വി നെക്ക് ചെയ്യാൻ നമ്മൾക്കൊരു സ്ട്രെയിറ്റ് പീസ് വേണം, യു നെക്ക് ചെയ്യാൻ ക്രോസ് പീസ് വേണം. അതൊക്കെ വെച്ചിട്ടാണ് നാളത്തെ CLASS ഇൽ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ CLASS കഴിഞ്ഞേ.